ഹലോ ഗായ്സ്, അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മളൊരു പണി കൊടുക്കാൻ പോവാണ്. വേറെ ആർക്കുമല്ല, നമ്മളെ സ്വന്തം വീട്ടുകാർക്ക്. നമ്മൾ വിളിച്ചിട്ട് അമ്മേനെയോ അച്ഛനെയോ അല്ലെങ്കിൽ ചേട്ടനെയോ ചേച്ചിയോ വിളിച്ചിട്ട് നമ്മൾ പറയും നമ്മുടെ കല്യാണം കഴിഞ്ഞു. അതാണ് നമ്മൾ പറയാൻ പോണത്. അപ്പൊ അവരുടെ റിയാക്ഷൻ ആണ് നമ്മുടെ വീഡിയോ. ഓക്കെ,
അപ്പൊ തുടങ്ങാം അല്ലേ?
സജിൻ ആരെ വിളിക്കണേ?
അമ്മേനെ.
ഏ
അമ്മ. ഹലോ അമ്മ, എവിടെ എവിടേക്കാ?
ഇവിടെ കോവിലൊന്നും അങ്ങനെ ഇവിടെ നിൽക്കുന്നത്.
ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വിളിച്ചതാ.
പറ മോനെ.
അതെ, ഒരു പ്രത്യേക സാഹചര്യത്തില് കല്യാണം കഴിക്കേണ്ടി വന്നു.
ആര്?
അത് ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു തരാം ആരാന്ന് പിന്നീട്.
പറ, ആരെന്ന് പറ മക്കളെ, ആരായാലെന്ത്?
ഏ
ആരാണ്?
അത് ഞാൻ പിന്നീട് പറയാം.
എന്നായിരുന്നു? എന്നായിരുന്നു?
ഇന്നലെ. ഹലോ,
ഏ
ഞാന് അങ്ങോട്ടേക്ക് കൊണ്ടുവരാനോ എന്നിങ്ങനെ വിചാരിക്കുന്നു.
ഞങ്ങടെ അവിടെ പുതിയ വീട്ടില് വരണം. വരുമ്പോ വിളിക്കണം. ഞങ്ങളങ്ങ് പുതിയ വീട്ടിലാണ് താമസം.
ആ.
ഇത് വെറുതെ പറയുന്നത്, സത്യം പറയുന്നത്?
വെറുതെ പറഞ്ഞ.
ആ, വിചാരിച്ചെന്നാണ്ടല്ലോ, ഞങ്ങളങ്ങ് ഞെട്ടിപ്പോയി.
എനിക്കറിയാമോ ഞെട്ടിന്ന്. ഇത് ഞങ്ങള് ചെറിയൊരു പ്രാങ്ക് വീഡിയോ എടുക്കണ്ട. അപ്പൊ എല്ലാരും അമ്മമാരെ വിളിച്ചിങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്.
അയ്യോ, ഞാൻ
അന്തരീക്ഷത്തിന്റെ മട്ടും ഭാവവും മാറുന്ന കാണുന്നില്ലേ?
ആ, പറ.
പറയാൻ പറ്റൂലല്ലോ, എന്നുള്ള അറിയാൻ പറ്റൂലല്ലോ. അങ്ങനെ ഞാനങ്ങ് ഞെട്ടിപ്പോയി.
അച്ഛനമ്മേനെ വിളിച്ച പണി പാളും. അതുകൊണ്ട് എൻ്റെ ഒരു ചേച്ചിനെ വിളിക്കാം.
നീ ആയിരുന്നു എടുക്കാത്ത?
ആ ചേച്ചി സ്കൂളിലാവും, അതാണ് പ്രശ്നം.
സ്കൂളിൽ പഠിക്കണ ചേച്ചിയാ?
ടീച്ചറാണ്.
ചേച്ചി എടുത്തില്ലേ ഞങ്ങൾക്ക് അച്ഛനമ്മനെ വിളിക്കാം.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
ഒന്നും കൂടി വിളിക്കട്ടെ. എടുക്കടോ. ലാസ്റ്റ് ഇപ്പൊ അവളെടുക്കും. ഞാൻ പൈസ വെച്ച് വിളിക്കത് വിശക്കിട്ടത് പട്ട്.
അതാണ് എടുക്കാത്ത.
അല്ല, ഇതിന്റെ മൂത്ത ചേച്ചിണ്ട്.
ആരും എടുക്കണില്ലടാ. എന്നാ എന്റെ ചേച്ചി നമ്പർ ഇട്ടെ.
ഇവളെടുക്കും.
അത് നിന്നൊന്നും
എന്തടി എടുക്കത്ര മടി?
ഞാൻ ഇപ്പൊ വിചാരിച്ചുള്ളൂ നിന്നെ കാര്യം നിന്നെ വിളിക്കാന്ന് വിചാരിച്ചുള്ളൂ.
എടി എടി, ഞാൻ പറയട്ടെ. ഞാൻ അച്ഛനോട് വിളിച്ച് കിട്ടിയില്ല. നിന്നെ വിളിച്ചാൽ നീ അമ്മോട് പറയുന്ന വെച്ചിട്ടാണ് ഞാൻ നിന്നെ വിളിക്കാണ്ട് അശ്വതിനെ വിളിച്ച്. ടെൻഷൻ അന്നാവണ്ട. അമ്മോടും അച്ഛനോടും ഇപ്പൊ പറയണ്ട പ്ലീസ്, കാല് പിടിക്ക. ചെറുതായിട്ടൊന്ന് കല്യാണം കഴിഞ്ഞു. എടി, കല്യാണം കഴിഞ്ഞു.
നീ തീർന്നടാ, നീ തീർന്നു.
കല്യാണം കഴിഞ്ഞു, അതന്നെ ഇന്നലെ കഴിഞ്ഞു. അതൊരു ഒരു പറ്റിയതാണ്, ഒരു പറ്റിപ്പോയി. ഇപ്പൊ എന്താ ചെയ്യാ ഞാന്? അതാണ് വീട്ടില് ഇപ്പൊ ഇങ്ങനെ വരുന്ന, അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ അച്ഛനോട് വിളിച്ച് പറയണ്ടേ? നീ ഇപ്പൊ ആരോട് പറയല്ലേ, ഞാൻ അളിയനോടൊക്കെ സമാനമായിട്ട് ഞാൻ തന്നെ.
ചേച്ചി ആളിനെ വിളിച്ചിട്ടുണ്ടോ? നാട്ടുകാരെ വിളിച്ച് ഫ്ലെക്സ് അടിപ്പിക്കും.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
നാട്ടുകാരെ പറ്റിക്കാൻ ഏതെങ്കിലും പെണ്ണിനെ വിളിച്ചോണ്ട്
എടാ പോടാ, അച്ഛൻ അമ്മേനെ വിളിച്ചു വന്ന.
പ്രാങ്ക് എന്ന് പറഞ്ഞാ എന്തിട്ടാന്ന് കൂടി അറിഞ്ഞൂടാ.
നീ ഒന്ന് നിർത്തിയ, ഇവിടെ പണി തരും.
അതാ പറഞ്ഞ പണി കിട്ടി.
അയ്യോ രക്ഷപ്പെട്ടു. ഒന്നുമില്ല, അത് അവളെ വീട്ടുകാരെ വിളിച്ചതാ പെട്ടെന്ന്. ആ അതെ, എന്താ ചെയ്യണ്ടത് ഞാനൊന്ന് പറഞ്ഞു തരുമോ?
എന്തുട്ട് ചെയ്യുന്നു കണ്ണാ, അത് വീട്ടിൽ നീ ആരും പറയണ്ട.
പെട്ടെന്ന് സംഭവിച്ചതാ എൻ്റെ ചേച്ചി, ഞാൻ പറ്റിപ്പോയി.
അതെന്തുകൊണ്ട് പെട്ടെന്ന് പറ്റിയത് പറയടാ.
എടി എന്താ പറയാ ഞാനിപ്പോ നിന്നോട്, എനിക്കും ടെൻഷൻ ആയിക്കൊണ്ടിരിക്കുക. ഞാൻ വീട്ടിലിപ്പോ എങ്ങനെ പറയും? എടി അതൊരു അബദ്ധം പറ്റി. ഒരു സന്തോഷല്ലേ അത്?
സന്തോഷം.
വിറയ്ക്കേണ്ട ആവശ്യമില്ല ചേച്ചി, നീയാണ് എനിക്ക് ശക്തി തരേണ്ടത്. എന്ത് വിറയ്ക്കണ്ട നീ പറഞ്ഞപ്പോട്ടാ. കൊല്ലില്ലല്ലോ.
അല്ല, വേറൊന്നും വേണ്ട, അച്ഛൻ മതി. ഉപദേശിച്ച് ഉപദേശിച്ച് കൊന്നോളൂ.
ഓഫ്, എനിക്ക് വയ്യടി. കൈവിടല്ല ചേച്ചി, ടെൻഷൻ അടിക്കാനുള്ള ഒന്നുമില്ലല്ലോ. ഉറക്കെ പറയ് ചേച്ചി, കേൾക്കുന്നില്ല. ആ കുട്ടിയുടെ വീട് എറണാകുളമാണ്, പുറത്തേക്ക് പഠിച്ചത്. വാ തുറന്ന ഇംഗ്ലീഷാ, അതാണ് പ്രശ്നം. എന്താ ചെയ്യ ഞാൻ? നമ്മള് ചിരിക്കണ്ടല്ല ഈ കേസ്. അവരെ വീട്ടിൽ പ്രശ്നമില്ല, നമ്മളെ വീട്ടുകാര് ഒന്നുമില്ലല്ലോ. ഒരു പേടി, ഒരു അബദ്ധം പറ്റിയതാ. ഓക്കെ ചേച്ചി, ഇതൊരു പ്രാങ്ക് കോളാണ്, നിന്റെ വീഡിയോ എടുക്കരുതടി. അതെ, ഇത് ഞങ്ങളെ ഓരോരുത്തരെ വീട്ടിൽ വിളിച്ചിട്ടേ കല്യാണം എന്ന് പറഞ്ഞിട്ട് പറ്റിക്ക. ആ നുണ പറഞ്ഞതാ. എടി ഞാൻ വെറുതെ പറഞ്ഞത്, വിശ്വസിക്ക്. എടി വിശ്വസിക്കടി.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
എടി ഇവിടെ എല്ലാരും ഉണ്ട്.
ശരിക്കും വെറുതെ പറഞ്ഞ.
ശരിക്കും വെറുതെ കണ്ടാ ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല.
വിശ്വസിച്ചോ? എടി വിശ്വസിച്ചു എന്ന് പറയ്. ഓക്കെ ഓക്കെ ഓക്കെ, ശരിട്ടാ.
അത് ഞാൻ ഇത് ചെയ്തു പോയി, ഇനി എന്താ ചെയ്യാ?
ഇനിയിപ്പോ പ്രത്യേകിച്ച് വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ?
ആ കല്യാണം കഴിച്ചു പോയില്ലേ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
കല്യാണം കഴിച്ചു പോയില്ലേന്നാ?
അവളിവിടെ ഉണ്ട്.
വീട്ടിൽ കൊണ്ടപ്പോ
ഏ
നിങ്ങൾ എന്താ ചെയ്യാ?
നീ എന്തെന്ന് വിചാരിച്ചിട്ടൊക്കെ ചെയ്തത്? ഞാൻ അപ്പൊ അങ്ങോട്ട് വരണോ?
ഞാൻ കുറച്ചു ദിവസം മുമ്പ് സംസാരിച്ചു. അപ്പൊ ഏകദേശം ഓക്കെ പോലെ.
എനിക്ക് വേറെ ഒന്നും അറിയണ്ട. അപ്പൊ അവളുടെ മൈൻഡ് മാറ്റിയെടുത്തതാണോ അതോ അവള് സ്വയമായിട്ട് ചിന്തിച്ചിട്ട് അവള് വേണമെന്ന് പറഞ്ഞതാണോ?
അത് എനിക്ക് അറിഞ്ഞൂടാ, എന്താ ചെയ്യണ്ടേന്ന് അറിഞ്ഞൂടാ. ഞാൻ പെട്ടും പോയി. പെടല്ല, മീൻസ് I mean കല്യാണം കഴിച്ചു പോയില്ലേ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അത്
നീ എത്ര നിസ്സാരായി
ഫ്ലോയിൽ കെട്ടിപ്പോയതാ ചിറ്റ.
നീ ചെയ്യുന്നേക്കാളും മുന്നേ ഒന്ന് വിളിക്കണ്ടേ നീ?
അപ്പൊ ആ നേരത്തെ എങ്ങനെ ചിറ്റനെ വിളിക്കുക? എല്ലാം കൈവിട്ടു പോയി. പെട്ടെന്ന് എല്ലാവരും ഇങ്ങനെ നിർബന്ധിക്കല്ല, ഇങ്ങനെ ഒരു ഇത് വന്നപ്പോ അന്നോക്കെ.
നീ മറ്റുള്ളവരെ നിർബന്ധത്തിനനുസരിച്ച് നീ ചെയ്യരുത്. നീ നിന്റെ വീട്ടിൽ അച്ഛനമ്മേനെ ആലോചിക്കണ്ടേ?
അത് കൊറേ സ്വപ്നങ്ങൾ കണ്ടുപോയില്ലേ ഞങ്ങള്.
നിങ്ങളാ?
ആ കല്യാണം, കുഞ്ഞ്, ഇത് അത് ഇതൊക്കെ. ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊരു പ്രാങ്ക് കോളാ ചിറ്റ.
തേങ്ങ കൊള്ളട്ടെ.
ചിറ്റ വൈറലാവിന്. ഇതിന്റെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് അറിയോ? ചിറ്റനെ ആദ്യം വിളിച്ചപ്പോ ഈ മണ്ടന്മാര് ക്യാമറ ഓൺ ചെയ്തില്ല.
അമ്മാനെ വിളിക്കാം.
അമ്മാനെ വിളിക്കാം.
അസ്സലാമലൈക്കും. പറയണത് കേക്കണില്ല, ഫോൺ കുറച്ച് അടുത്ത് പിടിച്ചേ. അതേ, ഒരു സംഭവം ഉണ്ട്. നിങ്ങളെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? അതാണ് നിങ്ങളെ ആഗ്രഹം. അതെ, നിങ്ങളെ അടുത്ത ആഗ്രഹം എന്താണ്? ഏറ്റവും വലിയ ആഗ്രഹം?
ഏറ്റവും വലിയ ആഗ്രഹം ഒരു പെണ്ണ്.
അതെ, എന്നാ ഞാനൊരു ആരോടും പറയണ്ട, പാർട്ടിയൊക്കെ ഒരുക്കി റെഡി ആയിക്കോ. എന്റെ കല്യാണം കഴിഞ്ഞ്. ആ ആ എന്റെത് ആന്ന് ഇന്നലെ.
അപ്പൊ അതല്ല, ഇൻഷാ അള്ളാ ഇഷ്ടപ്പെട്ട നമുക്ക് കൂട്ടി കൊണ്ടുവരാം. നമ്മളാൾക്കാരെ വണ്ടിയാകും.
ആ ഓക്കെ.
ഞാനൊരു വലിയ സംഭവം അല്ലേ? പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ.
എന്നാ ഞാൻ അവളെയും കൂട്ടി അങ്ങോട്ട് വരാട്ടാ. കുഴപ്പമൊന്നുമില്ലല്ലോ? അതെ അതെ അതെ, ഇത് വെറുതെ പറഞ്ഞതാ. ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിട്ടേ ഇങ്ങനെ ഓരോരുത്തരെ വീട്ടിലേക്ക് വിളിച്ചിട്ട് കല്യാണം കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട് പറ്റിക്കാനായിട്ട്. നിങ്ങളെന്താ നിങ്ങൾക്കൊരു ഞെട്ടലൊന്നും ഇല്ലാത്തേ?
അങ്ങനെ
അങ്ങനൊക്കെ നോക്കി നോക്കണം. ശരി എന്നാലിട്ടാ, ഇവരെ വീട്ടുകാരൊക്കെ ഞെട്ടണ്.
എങ്ങനെയാലും കെട്ടിക്കോന്നൊക്കെ.
എന്തത്?